മുല്ലപ്പെരിയാർ വിഷയത്തിൽ ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് എറണാകുളം വൈപ്പിനിലെ ഒരുപറ്റം യുവാക്കൾ രംഗത്ത്. വിഷയത്തിൽ കേരളം ധവളപത്രം ഇറക്കണമെന്നാവശ്യപ്പെട്ട് നാളെ മുതൽ യുവാക്കൾ അനിശ്ചിതകാല സമരം ആരംഭിക്കുമെന്ന് മുല്ലപ്പെരിയാർ സമരസമിതി മുൻ ചെയർമാൻ CP Roy തൊടുപുഴയിൽ പറഞ്ഞു. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാമല്ല, ജലാശയത്തിൽ പുതിയ ടണലാണ് നിർമ്മിക്കേണ്ടത് എന്നും അദ്ദേഹം പറഞ്ഞു. മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേരളം ധവളപത്രം ഇറക്കണമെന്നും കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് കൊടുക്കുന്ന വിവിധ ഡാമുകളിൽ നിന്നുള്ള ജലത്തിന്റെ അളവ് സംബന്ധിച്ച വിവരം ധവളപത്രത്തിൽ ഉൾപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടാണ് മുല്ലപ്പെരിയാർ ടണൽ സമരം എന്ന പേരിൽ വൈപ്പിനിലെ ഒരുപറ്റം യുവാക്കൾ അനിശ്ചിതകാല സമരം നടത്തുന്നത്. വൈപ്പിൻ മാലിപ്പുറം സ്വതന്ത്ര മൈതാനിയിൽ നാളെ വൈകിട്ട് 4-ന് സമരം ആരംഭിക്കും. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാമല്ല, ജലാശയത്തിൽ പുതിയ ടണലാണ് നിർമ്മിക്കേണ്ടത് എന്ന് മുല്ലപ്പെരിയാർ സമരസമിതി മുൻ ചെയർമാൻ CP Roy പറഞ്ഞു.
2014-ല് ഈ 2011-ലുണ്ടായ വിവാദം സുപ്രീം കോടതി അത് ഏറ്റെടുക്കുകയും സുപ്രീം കോടതി അവരുടെ വിധിയിൽ ഒരു പുതിയ ടണൽ നിർമ്മിച്ച് തമിഴ്നാടിന് വെള്ളവും കേരളത്തിന് സുരക്ഷയും ഉറപ്പാക്കാമെന്ന് സുപ്രീം കോടതി കൃത്യമായി പറഞ്ഞിരുന്നു. ഈ വാർത്ത വന്നതിന് ശേഷവും അതിൻ്റെ പിറ്റേ ദിവസം ഇറങ്ങിയ പത്രങ്ങളിലെല്ലാം വന്ന വാർത്ത 6 അടി ജലനിരപ്പ് കൂട്ടണമെന്നായിരുന്നു 2014-ലെ സുപ്രീം കോടതിയുടെ വിധി. അപ്പം കേരളം തോറ്റു തൊപ്പിയിട്ടു, കേരളം പൊട്ടി എന്നൊക്കെ പറഞ്ഞ് ബാനർ ഹെഡിങ്ങിൽ ഫ്രണ്ടിൽ വാർത്തയുണ്ടായിരുന്നു. പക്ഷേ ഈ വാർത്തയുടെ താഴെ ഒരു പുതിയ ടണൽ നിർമ്മിക്കണമെന്ന് സുപ്രീം കോടതി പറഞ്ഞിരുന്നു എന്നെല്ലാ പത്രങ്ങളുടെയും ഫ്രണ്ട് പേജിൽ ഉണ്ടായിരുന്നു. അന്നും ഈ ടണല് ആ കേരളം പൊട്ടി തോറ്റ് തൊപ്പിയിട്ടു എന്നൊക്കെ പറഞ്ഞുള്ള ആ വാർത്തയ്ക്കകത്ത് ഈ ടണൽ എന്ന കാര്യം പറഞ്ഞിട്ടുണ്ടെന്നുള്ളത് മുങ്ങിപ്പോയി. അനിശ്ചിതകാല റിലേ നിരാഹാര സമരം വൈപ്പിനിൽ ആരംഭിക്കുകയാണ്. നമുക്കറിയാമല്ലോ, വള്ളക്കടവിലാണ് ഒരു ഈ ഡാം ദുരന്തമുണ്ടായത്. അത് കോടതി പറഞ്ഞു, dam may develop distress due to reasons beyond anybody's control എന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, വൈപ്പിനാണ് അതിൻ്റെ അവസാന പോയിന്റ്. വൈപ്പിനിൽ യുവാക്കൾ, വളരെ നല്ല യുവാക്കൾ നാളെ മുതൽ അനിശ്ചിതകാല റിലേ നിരാഹാര സമരം തുടങ്ങുകയാണ്. വളരെ വലിയ ഒരു രീതിയിലുള്ളൊരു മുന്നേറ്റം തീർച്ചയായിട്ടും വൈപ്പിനിൽ നിന്നുണ്ടാവും.
മുല്ലപ്പെരിയാറിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകാൻ പുതിയ ടണൽ നിർമ്മിക്കണമെന്ന് 2014-ൽ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഈ ഉത്തരവിന് ആരും വേണ്ടത്ര പ്രാധാന്യം അന്ന് കൽപ്പിച്ചിരുന്നില്ല. ടണൽ നിർമ്മിച്ചാൽ ഡാമിലെ വെള്ളം കുറച്ചു നിർത്താനും തമിഴ്നാടിന് കൂടുതൽ വെള്ളം നൽകാനും സാധിക്കും. പുതിയ ടണൽ എന്നത് ഉന്നതാധികാര സമിതിയും അംഗീകരിച്ചതാണ്. മുല്ലപ്പെരിയാർ ഡാമിന് ബലക്ഷയമുണ്ടെന്ന സൂചന അന്നത്തെ സുപ്രീം കോടതി വിധിയിലുണ്ടായിരുന്നു. രണ്ടാമതൊരു ഡാം എന്നത് ശാശ്വത പരിഹാരമല്ലെന്നും മുല്ലപ്പെരിയാർ കോർഡിനേഷൻ കമ്മിറ്റി പ്രതിനിധികളായ സാജൻ ചാണ്ടി, സുരേഷ് VK, Shijin Thomas എന്നിവർ തൊടുപുഴയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
News bureau, Thodupuzha.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.